പട്ടാമ്പിക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra gold and diamonds അണിഞ്ഞൊരുങ്ങുന്നു. ഉദ്ഘാടനം നവംബർ ഇരുപത്തിയെട്ട് വ്യാഴാഴ്ച കാലത്ത് പത്ത് മണിക്ക് വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ ആദരണീയനായ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. വൈകിട്ട് നാല് മുപ്പതിന് സോഷ്യൽ മീഡിയ താരങ്ങളായ കൊമ്പൻകാട് കോയയും കുഞ്ഞാപ്പുവും നിങ്ങളെ നേരിൽ കാണാനെത്തുന്നു. ഈ ധന്യ മുഹൂർത്തത്തിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Gold and Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
ഉത്തർപ്രദേശിലെ സംഭലിൽ ഷാഹി മസ്ജിദ് സർവേക്കെതിരെ പ്രതിഷേധിച്ച അഞ്ച് മുസ്ലിം യുവാക്കൾ പോലീസ് വെടിവയ്പിൽ കൊല്ലപ്പെട്ടതിനെതിരെ പ്രതിഷേധം വ്യാപകമാകുന്നു. വെൽഫെയർ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം ജാവേദ് മുഹമ്മദിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച യു പി പോലീസ് നടപടിക്കെതിരെ WELFAREPARTY ANGADIPURAM പഞ്ചായത്ത് കമ്മിറ്റി അങ്ങാടിപ്പുറം ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
ഉത്തർപ്രദേശിലെ സംഭലിൽ ഷാഹി മസ്ജിദ് സർവേക്കെതിരെ പ്രതിഷേധിച്ച മുസ്ലിം വിഭാഗത്തിലെ അഞ്ച് ചെറുപ്പക്കാർ പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. സംഭവത്തിൽ പ്രതിഷേധിച്ച വെൽഫെയർ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം ജാവേദ് മുഹമ്മദിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച യു പി പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് WELFAREPARTY ANGADIPURAM പഞ്ചായത്ത് കമ്മിറ്റി ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്ന ആരാധനാലയ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് പള്ളികളുടെ അടിത്തറ മാന്തൽ നടത്തുന്നത് കേവലം ഒരു സമുദായത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമാണെന്ന് കരുതി മതേതര കക്ഷികൾ മൗനം പാലിച്ചാൽ തകർന്നു വീഴുന്നത് ഇന്ത്യയുടെ ബഹുസ്വരതയായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇത്ര നല്ല ഭരണഘടന ഉണ്ടായിട്ടും, അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അതിന്റെ ഒരു നല്ല ഭരണഘടനയാണ് എന്നുള്ളതും അദ്ദേഹം പറയുകയും, പക്ഷെ ആ ഭരണഘടന അത് നടപ്പിലാക്കാൻ കഴിയാത്ത ആളുകളുടെ ഒരു കൂട്ടത്തിന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ ഭരണഘടന കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അദ്ദേഹം നേരത്തെ തന്നെ നമ്മുടെ ഭരണഘടനയെക്കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. ഇന്നൊരു പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അംഗീകരിക്കാത്ത ഒരു കൂട്ടം ആളുകളുടെ കൈകളിലാണ് ഇന്ന് രാജ്യത്തിന്റെ ഭരണം എത്തിപ്പെട്ടു നിൽക്കുന്നത്. ഇന്ന് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ ഭരണഘടന ഇന്ത്യൻ പാർലമെന്റ് ഉറപ്പു നൽകിയ പലതിനെയും നിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് സംഘപരിവാർ ശക്തികൾ ഇന്ന് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയും ഒരുപക്ഷെ ബാബരി മസ്ജിദിന്റെ ഒരു വിധിക്ക് ശേഷം അതിന്റെ മറവിൽ ഈ രാജ്യത്തുള്ള ഒരുപാട് പള്ളികൾ പിടിച്ചെടുത്തുകൊണ്ട്, അതെല്ലാം പൊളിച്ചു മാറ്റപ്പെട്ടുകൊണ്ട് അവരുടെ ആധിപത്യം സ്ഥാപിക്കുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ സംഘപരിവാറിന്റെ ഗുണ്ടകൾ ഇന്ന് രാജ്യത്ത് രാജ്യത്ത് ഇതേപോലുള്ള, നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ ഷാഹി മസ്ജിദ് പോലുള്ള പള്ളികളടക്കം ഇന്ന് അവരുടെ കൈകളിലേക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക.
പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ, സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട്, പഞ്ചായത്ത് ട്രഷറർ മനാഫ് തേട്ടോളി, സക്കീർ മാമ്പ്ര, ആഷിഖ് ചാത്തോലിൽ, എഫ് ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് ഫസൽ തിരൂർക്കാട്, നൌഷാദ് അരിപ്ര തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.